അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റമളാനിൻ്റെ രണ്ടാമത്തെ പത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് ഇന്ന്. ഇന്നത്തെ മഗ്‌രിബ് അടുക്കുന്നതിന് മുമ്പായിട്ട്, അതായത് ഇന്നത്തെ ഈ ഒരു വെള്ളിയാഴ്ച പകലിൽ ചൊല്ലിയാൽ ഏറ്റവും പെട്ടെന്ന് ഏറ്റവും അടുത്ത നിമിഷത്തിൽ തന്നെ ഉത്തരം കിട്ടുന്ന ഒരു സ്വലാത്തുണ്ട്. ഈ ഒരു സ്വലാത്തിനെ നിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു എണ്ണം വെച്ചുകൊണ്ട് ഈ സ്വലാത്ത് ചൊല്ലി അള്ളാഹുവിനോട് നിങ്ങൾ കൈകൾ ഉയർത്തി ദുആ ചെയ്യുകയാണെങ്കിൽ റമളാനിൻ്റെ മഹത്വം കൊണ്ടും വെള്ളിയാഴ്ച രാവിൻ്റെ വെള്ളിയാഴ്ച പകലിൻ്റെയും മഹത്വം കൊണ്ടും ഉത്തരം കിട്ടുന്ന സമയം ആയതുകൊണ്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യം, നിങ്ങൾ ദുആ ചെയ്തിട്ടുള്ള കാര്യം ഉടനടി നിങ്ങൾക്ക് നടന്ന് കിട്ടും. തീ പാറും വേഗത്തിൽ തന്നെ നിങ്ങളുടെ ഉദ്ദേശങ്ങൾ അത് എന്തുമാകട്ടെ, ഹലാലായിട്ടുള്ള ഒന്നാണെങ്കിൽ പെട്ടെന്ന് അള്ളാഹു തആല നിങ്ങൾക്കത് കബൂലാക്കി തരികയും ചെയ്യുന്നതാണ്. അതിനാദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഇന്നത്തെ ഈ ഒരു വെള്ളിയാഴ്ചയിൽ ഇന്ന് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഫലം വളരെ പെട്ടെന്ന് കിട്ടും. പ്രത്യേകിച്ചും അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയ്ക്കുള്ള സമയം ഇന്നത്തേത് ഉത്തരം കിട്ടുന്ന സമയമുള്ള ഒരു ദിവസമാണ്. അപ്പം ആ ഒരു സമയത്ത് നിങ്ങൾ 1000 സ്വലാത്ത് ചൊല്ലുക. 1000 സ്വലാത്ത് മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ ചൊല്ലുക. അതിന് കൂടെ തന്നെ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ഒരു സ്വലാത്തുണ്ട്. ഈ ഒരു സ്വലാത്ത് കൂടെ കൂട്ടിച്ചേർത്ത് കൊണ്ട് നിങ്ങൾ ചൊല്ലുക. അപ്പം 1000 സ്വലാത്ത് മുത്ത് റസൂലിൻ്റെ പേരിൽ ചൊല്ലുന്നതിന് കൂടെ തന്നെ അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന ജിബ്രീല സയ്യിദി അഹ്ലി സമായി അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന ജിബ്രീല അദദ തുറാബി വൽ മായി, ഈ ഒരു സ്വലാത്തിനെയും കൂട്ടിച്ചേർത്ത് കൊണ്ട് നിങ്ങൾ ചൊല്ലുക. അങ്ങനെ നിങ്ങൾ 1000 പൂർത്തിയാക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് 1000 വട്ടം സ്വലാത്ത് ചൊല്ലുക. അത് ഏത് സ്വലാത്തും നിങ്ങൾക്ക് ചൊല്ലാം. നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ ചൊല്ലുക. കൂടെ തന്നെ ഈ ഒരു സ്വലാത്തും കൂടെ കൂട്ടിച്ചേർത്ത് കൊണ്ട് നിങ്ങൾ ചൊല്ലുക. അങ്ങനെ ചൊല്ലി നിങ്ങൾ 1000 എണ്ണം കണക്കാക്കിയതിന് ശേഷം കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. എത്ര വലിയ പ്രയാസങ്ങളുള്ള ആളാണെങ്കിലും, എത്ര വലിയ കഷ്ടപ്പാടുകളും വിഷമങ്ങളും നിറഞ്ഞിട്ടുള്ള ജീവിതം ആണെങ്കിലും, ആഗ്രഹങ്ങൾ നടന്നു കിട്ടാനുള്ളതാണെങ്കിൽ പോലും അള്ളാഹു തആല ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. പ്രയാസങ്ങളെ നിങ്ങളിൽ നിന്നും ഇല്ലാതെയാക്കി തരും. അതുപോലെ ജോലി നഷ്ടപ്പെട്ടവർക്കും ജോലി അന്വേഷിക്കുന്ന ആളുകൾക്കും അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ശമ്പളം കിട്ടിയിട്ടുള്ള ഒരു ജോലി അവർക്ക് അള്ളാഹു തആല നൽകും.
ഏത് ഉദ്ദേശവും അള്ളാഹു തആല നിങ്ങൾക്ക് സഫലമാക്കി തരും. അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു ദിവസത്തിനെ നിങ്ങൾ പൂർണ്ണമാക്കിയിട്ടും ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്തുക. മറ്റുള്ള ഇഹലോകപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെച്ചുകൊണ്ട് ഇതിനു വേണ്ടിയിട്ട് ഇന്നൊന്ന് ശ്രമിച്ചാൽ പിന്നെ നിങ്ങൾക്കതിന് വേണ്ടിയിട്ട് ഖേദിക്കേണ്ടി വരില്ല. അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. ഇന്ന് ഇജാബത്ത് കിട്ടുന്ന ദിവസം കൂടെയാണ്. വെള്ളിയാഴ്ച പകലും അതുപോലെ അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയ്ക്കുള്ള സമയം പരിപൂർണമായിട്ടും നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുക. ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും.